വറ്റി വരണ്ട വയലേലകൾ കാണുമ്പോൾ നെഞ്ചകം പൊട്ടുന്നു, മാനസം നീറുന്നു. വർഷങ്ങൾ പിന്നിട്ടു പോയ കാലം ഓർത്ത് ആ പാടവരമ്പത്തു നിന്ന് ഞാൻ ഏകനാ. കർഷകൻ ഉഴുതുമറിക്കുന്ന കണ്ടത്തിൽ ഞണ്ടും ഞവണിയും കൊച്ചു മത്സ്യങ്ങളും നീന്തിക്കളിക്കുന്നതെന്നോർമ്മയിൽ തെളിഞ്ഞിടുന്നു. ഞാറ് നടുമ്പോൾ കൊച്ചു ചെറുമികൾ ഈണത്തിൽ പാടുന്ന ഞാറ്റുപാട്ടും ഇന്നെങ്ങും കേൾക്കുവാനില്ലെന്നായി. തൂക്കണാം കുരുവികൾ തെങ്ങോലത്തുമ്പത്തു കൂടുകൂട്ടുന്നതും ഇല്ലെന്നായി. നെൽക്കതിർ കൊത്തിപ്പറക്കുന്ന തത്തകൾ ഇനിയും വരുമോ എന്നാർക്കറിയാം. തെളിനീരൊഴുകിയ കൊച്ചു പൂഞ്ചോലകൾ മാലിന്യ കൂമ്പാരമായി മാറി. പച്ചവിരിപ്പിട്ട പാടങ്ങളത്രയും കാടും പടലുമായി മാറിടുന്നു. ചങ്ങമ്പുഴ പാടിയ മലരണിക്കാടുകൾ വെട്ടി നിരത്തി മണിമാളിക തീർക്കുന്നു. എങ്ങും പീഡനം, എങ്ങും നിലവിളി, പാതകൾ നീളെ നിണമൊഴുകിയിടുന്നു. ദൈവത്തിൻ നാടെന്ന് ചൊല്ലിയ കേരളം ഇന്ന് സാത്താൻ്റെ നാടായി മാറിടുന്നു. പള്ളികൾ, അമ്പലം എന്നിവയെല്ലാം ഭക്തിപ്രഹരത്താൽ തമ്മിലടിക്കുന്നു. കേരളം ഒരു മതഭ്രാന്താലയമെന്ന് വിവേകാനന്ദനരുളിയതിന്നും സത്യം. ജീവിതം ജീവിതം മുൻപോട്ട് പോകുകിൽ ഇനി വരും തലമുറയ്ക്ക് ഈ നാട്ടിൽ സ്വൈരമാം ജീവിതം സാധ്യമാമോ?